ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B Com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റീ രജിസ്ട്രേഷൻ. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, എന്താണ് റീ രജിസ്ട്രേഷൻ, എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ വരുന്നത്, റീ രജിസ്ട്രേഷൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള കുറേ ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതിനൊരു ഉത്തരവായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റീ രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫ്രഷ് ആയിട്ട് ഇഗ്നൂവിൽ അഡ്മിഷൻ എടുത്ത ആർക്കും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഫ്രഷ് ആയിട്ട് ജോയിനിങ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ജസ്റ്റ് ഈ കഴിഞ്ഞ ജൂൺ ജൂലൈ ബാച്ച് അല്ലെങ്കിൽ ഡിസംബർ ജാനുവരി ബാച്ച് നിങ്ങളുടെ ഇയർ വൈസ് ആണ് നിങ്ങൾ എക്സാം എഴുതുന്നതെങ്കിൽ വൺ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് ഈ റീ രജിസ്ട്രേഷൻ പ്രൊസീജിയർ വരുന്നത്. ഫ്രഷ് അഡ്മിഷൻ ആണെങ്കിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് ഇയറിലോട്ട് കടക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു റീ രജിസ്ട്രേഷൻ പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് അഡ്മിഷൻ എടുത്തവർക്ക് നോട്ടിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ സ്റ്റഡി സെന്ററിന്റെ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല. ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് ഇയറിലോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്യേണ്ടി വരുന്നത്. നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും, എക്സാം എഴുതാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് റീ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ മാത്രമാണ് സെക്കൻഡ് ഇയറിൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ. നമുക്കറിയാം, നമുക്ക് ഈ ഒരു ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ എക്സാമിന്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഡിഗ്രി സ്റ്റുഡൻസിന് ആറ് വർഷത്തെ വാല്യൂ വരുന്നുണ്ട്, അതുപോലെ പി ജി സ്റ്റുഡൻസിന് നാല് വർഷത്തെ ഒരു ഡ്യൂറേഷൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് അസൈൻമെന്റ്സ് ആയാലും എക്സാം ആയാലും കറക്റ്റ് ടൈമിന് എഴുതാൻ പറ്റത്തുള്ളൂ. ഇഗ്നുവിന് ഒരു വർഷം രണ്ട് ഇൻടേക്ക് ആണ് വരുന്നത്. ഡിസംബർ ജാനുവരി ഇൻടേക്കും അതുപോലെ ജൂൺ ജൂലൈ ഇൻടേക്കും ആണ് വരുന്നത്. അപ്പോൾ ഏത് സമയത്താണ് നിങ്ങൾ അഡ്മിഷൻ എടുത്തത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്താം. നിങ്ങൾ സെമസ്റ്റർ വൈസ് ആണോ ഇയർ വൈസ് ആണോ എന്നുള്ളതും നിങ്ങൾ ഉറപ്പുവരുത്താം. എന്നിട്ട് വേണം, സെമസ്റ്റർ വൈസ് ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞ് സെക്കൻഡ് സെം ആകുമ്പോഴത്തേനും നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യണം. ഇയർ വൈസ് ആണെങ്കിൽ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് സെക്കൻഡ് ഇയറിലോട്ട് പോകുമ്പോഴാണ് നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യേണ്ടത്. നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നില്ല എങ്കിൽ കൂടെ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ കറക്റ്റ് ആയിട്ട് ടൈമിൽ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ വിട്ടുപോകരുത്.
ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഫസ്റ്റ് ഇയർ എക്സാം എഴുതാൻ പറ്റിയില്ല, രണ്ടും കൂടെ സെക്കൻഡ് ഇയറിലോട്ട് എഴുതാം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ പുറമേ ഉള്ളവരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് മൂലം നിങ്ങൾക്ക് എഴുതാൻ പറ്റിയില്ലെങ്കിൽ കൂടെ കറക്റ്റ് ടൈമിൽ നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തിട്ട് പോകണം. അപ്പോൾ ഈ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഇഗ്നുവിന്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ റീ രജിസ്ട്രേഷൻ എന്തെങ്കിലും കാരണം കൊണ്ട് ലേറ്റ് ആവുകയാണ്, ഇപ്പോൾ പറയുന്ന ഡേറ്റിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ലേറ്റ് ഫീ നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അത് യൂണിവേഴ്സിറ്റി പറയുന്ന രീതിയിലുള്ള എമൗണ്ട് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ലേറ്റ് ഫീ അടച്ചാലും നിങ്ങൾക്ക് റീ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ കഴിവതും കറക്റ്റ് ടൈമിൽ നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ പ്രാക്ടിക്കൽസും ഇന്റേൺഷിപ്പും ഒക്കെയുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അപ്പം അവർക്കും അത് കറക്റ്റ് ആയിട്ടുള്ള പ്രൊസീജിയറിൽ ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെതായ ടൈമിൽ എല്ലാ സെമസ്റ്റർ വൈസ് ആയാലും ഇയർ വൈസ് ആയാലും കറക്റ്റ് ടൈമിൽ റീ രജിസ്ട്രേഷൻ ചെയ്ത് പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സാം ആയാലും ഇന്റേൺഷിപ്പ് ആയാലും പ്രാക്ടിക്കൽസ് ആയാലും അസൈൻമെന്റ്സ് ആയാലും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. തിരക്കാണെങ്കിൽ കൂടെ ഇതൊന്നും വിട്ടുപോവാതെ നിങ്ങൾ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. റീ രജിസ്ട്രേഷനെ കുറിച്ച് ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി ഡൗട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Anyway, thank you.